ഹലോ, ഇന്ന് നമുക്ക് ഇതുപോലത്തെ ഫ്ലാറ്റ് ആയിട്ടുള്ള സീക്വൻസുകൾ സാധാരണ നൂലും സൂചി ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ ഫ്ലാറ്റ് ആയിട്ടുള്ള സീക്വൻസുകൾ. അതിനുശേഷം നമുക്ക് നമ്മളുടെ സാധാരണ നമ്മൾ തുന്നാനൊക്കെ എടുക്കുന്ന പോലെ ഒരു ലെയറിൽ നമുക്ക് സൂചിയിൽ നൂല് കോർത്തെടുക്കണം. എന്നിട്ടപ്പോൾ ഞാൻ ഇവിടെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗത്തുനിന്നൊന്ന് കുത്തി മുകളിലേക്ക് എടുത്തു കൊടുക്കാം. മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമുക്കിതാ ഈ ഒരു സൂചിയുടെ അകത്തേക്കൂടെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സീക്വൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ടിതാ അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളുടെ സൂചി അടുപ്പിച്ചിട്ട് കുത്തണേ, എന്നാലാണ് കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു സൈഡ് കറക്റ്റായിട്ടുണ്ട്. ഇനി താഴെ നിന്നും അതിൻ്റെ അടുത്ത് ആയിട്ട് തന്നെ നമ്മൾ നമ്മളുടെ സൂചി മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ആ ഒരു നടുവിലുള്ള ഒരു ഹോളിലേക്ക് നമ്മളുടെ സൂചി കുത്തിയിറക്കുക. ഇനി നമുക്ക് കുറച്ച് മാത്രം നീക്കിയിട്ട്, അതായത് ആ ഒരു സീക്വൻസിൻ്റെ അളവിൽ തന്നെ നമ്മൾ ഒന്ന് സ്പേസ് ഇട്ട് കൊടുക്കുക. കാരണം ഇത്രയും സ്പേസ് മാത്രം വന്നാൽ മതി. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇപ്പോൾ സൂചി ഞാൻ കുത്തി പിടിച്ചിരിക്കുകയാണേ, താഴെ നിന്ന് മുകളിലേക്ക് പകുതി എടുത്തിട്ടുള്ളൂ. ഇനി ഞാൻ എന്താ അതിനകത്തേക്ക് നമ്മളുടെ ആ ഒരു സീക്വൻസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളുടെ സൂചി മുകളിലേക്ക് എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊന്ന് താഴത്തേക്ക് കുത്തിയെടുക്കുക. ഇനി നമ്മൾ താഴെ നിന്നും മുകളിലേക്ക് ആ ഒരു സീക്വൻസിൻ്റെ അടുത്തായിട്ട് കുത്തി മുകളിലേക്ക് എടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു സൂചി നമ്മളിതാ ഈ ഒരു സെൻറ്ററിലായിട്ട് സീക്വൻസിൻ്റെ ഉള്ളിലൂടെ എടുത്ത് താഴത്തേക്ക് എടുക്കുക. ഇനി വീണ്ടും അടുത്ത ഒരു സീക്വൻസും കൂടെ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ആ ഒരു ഹോളിൻ്റെ ഉള്ളിലൂടെ താഴ്ത്തു നിന്ന് മുകളിലേക്ക് കുത്തിയെടുക്കണം. വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്കൊന്ന് സൂചി കുത്തി താഴത്തേക്കെടുക്കണം. വീണ്ടും താഴെ നിന്നും ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ സൂചി കുത്തി മുകളിലേക്ക് എടുക്കുക. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് കുത്തി താഴത്തേക്ക് എടുക്കുക. ഇതുപോലെ നമുക്ക് ചെയ്ത് ചെയ്ത് പോവാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സാധാരണ സൂചി നൂലും വെച്ച് ചെയ്യുമ്പോൾ നൂല് നിങ്ങളുടെ ആ ഒരു ഡ്രസ്സിൻ്റെ കളർ ഏതാണോ അതേ നൂല് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇത് ചെയ്ത് ചെയ്ത് പോവാം. ഇതുപോലെ തന്നെ ഞാൻ ഫ്ലാറ്റായിട്ടുള്ള സീക്വൻസുകൾ ഉപയോഗിച്ചിട്ടുള്ള ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചുകൾ ആരി നീഡിൽ യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആരീസ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ മുൻപുള്ള വീഡിയോസ് കണ്ടാൽ മതിയാകും.
അപ്പോൾ ഇതാ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള ഫ്ലാറ്റ് സീക്വൻസ് ഉപയോഗിച്ചിട്ടുള്ള വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കല്ലേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.